അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്തന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ വബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യർ തമ്മിൽ പല കടമകളും ബാധ്യതകളുമുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ നമുക്ക് രണ്ടായി ഭാഗിക്കാൻ കഴിയും. അതിൽ ഒന്നാമത്തേത് ഹഖുല്ലാഹി അലൽ ഐബാദ്. ഏതൊരു മനുഷ്യനും തന്റെ രക്ഷിതാവിനോട് ചെയ്തു തീർക്കേണ്ടുന്നതായ ചില കടമകളും ബാധ്യതകളും. അഞ്ചു നേരത്തെ നമസ്കാരം പോലെ, റമദാനിൽ നാം അനുഷ്ഠിക്കുന്ന വ്രതാനുഷ്ഠാനം പോലെ, അള്ളാഹുവിന് മാത്രം നിർവഹിക്കേണ്ടുന്ന, അള്ളാഹുവിനോട് അവന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തു തീർക്കേണ്ടുന്ന ചില കടമകൾ, അത് മനുഷ്യന്റെ മേൽ ബാധ്യതയാണ്. അതുപോലെ തന്നെ മനുഷ്യന് മനുഷ്യനോട് ചില കടമകളുണ്ട്. ആ മനുഷ്യരോടുള്ള കടമകൾ പലതുമുണ്ട് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. മാതാപിതാക്കളോട്, മക്കളോട്, ഭാര്യയോട്, സഹോദരങ്ങളോട്, കുടുംബാംഗങ്ങളോട്, അയൽവാസികളോട്, ഇങ്ങനെ പലരോടും നമ്മൾക്ക് കടമകളും ബാധ്യതകളുമുണ്ട്. ഇതിൽ വിശ്വാസികൾ തമ്മിലുള്ള കടമകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചപ്പോൾ ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ് കണ്ടുമുട്ടിയാൽ സലാം പറയുക എന്നുള്ളത്. അഥവാ മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ മനസ്സ് തുറന്ന് സമ്മാനിക്കുന്ന ഒരു സമ്മാനമാണത്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് നിർബന്ധമായും കൊടുത്തു വീട്ടേണ്ട ബാധ്യതകളിലൊന്നാണ്. മഹത്തായ ഇസ്ലാമിന്റെ ഏറ്റവും മഹിതപൂർണമായ അഭിവാദനം അതാണ്. അതെ, പ്രയാസപൂർണമായ മനസ്സുമായി അല്ലെങ്കിൽ ഏതവസ്ഥയിലുള്ള മനസ്സുമായിട്ടാണെങ്കിലും തന്റെ സഹോദരൻ കടന്നു വരുമ്പോൾ ആ സഹോദരന്റെ മുഖത്തു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന് നാം പറയുമ്പോൾ അള്ളാഹുവിന്റെ രക്ഷ താങ്കളുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് നാം ചെയ്യുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം വ്യാപിപ്പിക്കുവാൻ നമ്മളോട് കൽപ്പിക്കുന്നത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു തിരുവചനത്തിന്റെ സാരം നമ്മൾക്കിങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും. ജനങ്ങളെല്ലാവരും ഉറങ്ങുന്ന സന്ദർഭം നിങ്ങൾ എഴുന്നേറ്റ് നമസ്കരിക്കുകയും ദാരിദ്ര്യവും പട്ടിണിയും അനുഭവിക്കുന്നവർക്ക് നിങ്ങൾ ഭക്ഷണം നൽകുകയും അതുപോലെ തന്നെ നിങ്ങൾ സലാം പറയുന്നതിനെ വ്യാപിപ്പിക്കുകയും ചെയ്യുക. അഫ്ഷുസ്സലാമ ബൈനക്കും, നിങ്ങൾ അങ്ങനെ സലാം പറയുന്നത് വ്യാപിപ്പിച്ചാൽ തദ്ഖുലുൽ ജന്നത ബിസ്സലാം, സമാധാനത്തോടെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളുടെ മുൻഗാമികളൊക്കെ അതൊരു വലിയ സമ്മാനമായിട്ടാണ് അത് കണ്ടിരുന്നത്. മഹാനായ ജരീർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹുവും അശ്അസ് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹു ഈ രണ്ടുപേർ ഒരു കുടിലിൽ കഴിയുകയാണ്. ഈ സന്ദർഭത്തിൽ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്ത് വന്ന് സലാം ചൊല്ലി. ശേഷം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, താങ്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടുകാരനല്ലേ? അപ്പൊ സൽമാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അതെനിക്ക് പറയാൻ പറ്റുകയില്ല. അങ്ങനെ അവർ തമ്മിൽ തർക്കമായി. സൽമാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്, തീർച്ചയായും അള്ളാഹുവിന്റെ റസൂലിന്റെ യഥാർത്ഥ കൂട്ടുകാരൻ അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നവരാണ്, എനിക്കതിന് കഴിയുമോ എന്നറിയില്ല. പിന്നീട് അവരിങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ഇരുവരും വരുന്നത് അബുദർദ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്ത് നിന്നാണ്. അപ്പൊ മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, നിങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നാണ് വരുന്നതെങ്കിൽ അദ്ദേഹം എനിക്ക് എന്തെങ്കിലും സമ്മാനം ഹദിയ നൽകാറുണ്ട്, അത് എവിടെയാണ് എന്ന് ചോദിക്കേണ്ടായി. അപ്പൊ ഞങ്ങളുടെ അടുത്ത ഹദിയൊന്നും തന്നിട്ടില്ല എന്ന് ഈ വന്ന ആളുകൾ പറയുകയും ചെയ്തു. അപ്പൊ സൽമാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അമാനത്ത് പൂർത്തീകരിക്കണം, വിശ്വസിച്ചേൽപ്പിച്ചത് അതിന്റെ അവകാശികൾക്ക് നിങ്ങൾ നൽകണം. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ആര് വന്നാലും അദ്ദേഹം എനിക്ക് ഹദിയ കൊടുത്തുവിടാറുണ്ട്. അപ്പൊ അവരിരുവരും പറഞ്ഞു, ഈ കാര്യത്തിൽ ഞങ്ങൾക്കെതിരെ താങ്കൾ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. ഞങ്ങൾക്ക് കുറച്ച് സ്വത്തുണ്ട്, വേണമെങ്കിൽ അതിൽ നിന്ന് താങ്കൾക്ക് നൽകാൻ തയ്യാറാണ്. മഹാനായ ആ സ്വഹാബി ഞങ്ങൾക്ക് താങ്കളുടെ കൈകളിലേക്ക് നൽകാൻ വേണ്ടിയിട്ട് ഒന്നും തന്നുവിട്ടിട്ടില്ല എന്ന് സൽമാൻ റളിയല്ലാഹു തആല അൻഹുവിനോട് അവർ പറയുകയുണ്ടായി. അങ്ങനെ മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇല്ല, അദ്ദേഹം എനിക്കെന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതി എന്ന് പറഞ്ഞു. അള്ളാഹു തന്നെയാണ് സത്യം, ഞങ്ങളുടെ അടുത്ത് അദ്ദേഹം യാതൊരു സാധനവും തന്നയച്ചിട്ടില്ല, അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് ഇപ്രകാരം മാത്രമാണ് എന്ന് ഈ സന്ദർഭത്തിൽ ആ ആളുകൾ പറഞ്ഞു. നിങ്ങൾക്ക് ചെന്നു കഴിഞ്ഞാൽ അവിടെ ഒരാളുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് ഒറ്റയ്ക്കായാൽ അവിടത്തേക്ക് മറ്റാരെയും വേണ്ടിയിരുന്നില്ല. അത്രത്തോളം പ്രവാചകനെ സ്നേഹിച്ചിരുന്ന ഒരു മഹാവ്യക്തിയായിരുന്നു അദ്ദേഹം. നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നാൽ എന്റെ സലാം അസ്സലാമു അലൈക്കുമെന്ന് നിങ്ങൾ അദ്ദേഹത്തോട് പറയണം, എന്റെ സലാം അദ്ദേഹത്തിന് നിങ്ങൾ അറിയിക്കണം. അങ്ങനെ ഈ സലാം പറഞ്ഞപ്പോൾ മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, അതിനേക്കാൾ ശ്രേഷ്ഠമായ വല്ല സമ്മാനവും ഉണ്ടോ കൂട്ടരെ എന്ന് ചോദിക്കുകയാണ്. അഥവാ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നാം നിർവഹിക്കപ്പെടുന്ന ഈ സലാം, അതിനേക്കാൾ വലിയ സമ്മാനം, വലിയ ഒരു ഹദിയ നമ്മളുടെ ആ സഹോദരങ്ങൾക്ക്, കണ്ടുമുട്ടുന്ന സഹോദരങ്ങൾക്ക് ഒരു വിശ്വാസി നൽകാനില്ല എന്നാണ് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. എത്ര അർത്ഥവത്താണ്, എത്ര ഗൗരവപൂർണമാണ് ഈ വാക്ക് എന്നുള്ളത് നാം ഒന്ന് ആലോചിച്ചു നോക്കൂ. നാം അള്ളാഹുവിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയും നമ്മളുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സമാധാനവും രക്ഷയും നൽകുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ സമ്മാനം, അതിനേക്കാൾ വലിയ ഹദിയ മറ്റെന്താണുള്ളത്? അതെ, തീർച്ചയായും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ സലാം വ്യാപിപ്പിക്കുക എന്ന സ്വഭാവം നാം നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തുക. മാതാപിതാക്കൾക്കും ഭാര്യ സന്താനങ്ങൾക്കും അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും ഒക്കെ ഇടയിൽ സലാം കഴിവിന്റെ പരമാവധി നാം വ്യാപിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.